أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَبَرَزُواു لِلَّهِ جَمِيعًا فَقَالَ الضُّعَفَاءُ لِلَّذِينَ اسْتَكْبَرُوا إِنَّا كُنَّا لَكُمْ تَبَعًا فَهَلْ أَنْتُمْ مُغْنُونَ عَنَّا مِنْ عَذَابِ اللَّهِ مِنْ شَيْءٍ قَالُوا لَوْ هَدَانَا اللَّهُ لَهَدَيْنَاكُمْ سَوَاءٌ عَلَيْنَا أَجَزِعْنَا أَمْ صَبَرْنَا مَا لَنَا مِنْ مَحِيصٍ. صدق الله العظيم. സൂറത്ത് ഇബ്രാഹീമിലെ ആയത്ത് 21. വബറസു വെളിപ്പെട്ടു, അവർ വെളിപ്പെട്ടു അഥവാ അവർ പ്രത്യക്ഷരായി. ലില്ലാഹി അള്ളാഹുവിൻ്റെ മുമ്പിൽ, ജമീഅൻ ഒന്നാകെ. ഫഖാല അപ്പോൾ അവർ ചോദിച്ചു അഥവാ ചോദിക്കും. അല്ലുഅഫാഉ ദുർബലർ ആയിരുന്നവർ, ദുർബലർ ചോദിച്ചു. ലില്ലദീനസ്തക്ബറു അഹങ്കരിച്ചവരോട്. ഇന്നാ കുന്ന നിശ്ചയം ഞങ്ങളായിരുന്നു, ലക്കും നിങ്ങൾക്ക്, തബഅൻ എന്താ പറയുക അനുയായികൾ, പിന്നാലെ നടക്കുന്നവർ. ഫഹൽ അന്തും അതിനാൽ നിങ്ങൾ ആണോ, മൊഹനൂന പ്രയോജനപ്പെടുന്നവർ അല്ലെങ്കിൽ തടയുന്നവർ, അന്ന ഞങ്ങൾക്ക് വേണ്ടി, മിൻ അദാബില്ലാഹ് അള്ളാഹുവിൻ്റെ ശിക്ഷയായിട്ടുള്ളത്, മിൻ ഷൈഇൻ വല്ലതും. ഖാലു അവർ പറഞ്ഞു അഥവാ അവർ പറയും. ലൗ ഹദാനല്ലാഹു അള്ളാഹു ഞങ്ങളെ നേർവഴിയിലാക്കിയിരുന്നെങ്കിൽ, ലഹദൈനാക്കും ഞങ്ങൾ നിങ്ങളെയും നേർവഴിയിലാക്കുമായിരുന്നു. സവാഉൻ അലൈന നമ്മുടെ കാര്യത്തിൽ തുല്യമാണ്, അജസിഅന നിങ്ങൾ നമ്മൾ വെപ്രാളം അല്ലെങ്കിൽ നമ്മൾ പരിഭ്രമം കാണിക്കലും, അം സബർണ അല്ലെങ്കിൽ നാം ക്ഷമിക്കലും, മാലന നമുക്കില്ല, മിൻ മഹേസ് യാതൊരു രക്ഷാമാർഗവും അല്ലെങ്കിൽ രക്ഷപ്പെടാനുള്ള ഒളിച്ചോടാനുള്ള സ്ഥലം എന്നാണ് മഹേസിൻ്റെ അർത്ഥം.
കഴിഞ്ഞ ആയത്തിൽ സത്യനിഷേധികളുടെ പ്രവർത്തനങ്ങൾ ചാരം പോലെയാണെന്ന്, കാറ്റത്തുപെട്ട ചാരം പോലെയാണെന്നും ഈ പ്രപഞ്ചത്തെ നിരീക്ഷിക്കുന്ന ആർക്കും അതൊക്കെ മനസ്സിലാകുമെന്നും അതൊന്നും ഈ ജനതയെ മൊത്തം നശിപ്പിച്ച് വേണമെങ്കിൽ വേറെ ആളെ കൊണ്ടുവരാൻ കഴിയുമെന്നും അതൊന്നും അള്ളാഹുവിന് പ്രയാസമല്ലെന്നും പറഞ്ഞു. ഇനി ആ നിഷേധികളായ ആളുകളുടെ പരലോകത്തെ അവസ്ഥ എന്താണ്? അതാണ് ഇവിടെ പറയുന്നത്. ബറസൂലില്ലാഹി ജമീഅ, അവർ നിഷേധികൾ ഒന്നാകെ അള്ളാഹുവിൻ്റെ മുമ്പിൽ വെളിപ്പെട്ടു. അഥവാ അള്ളാഹുവിനെ അല്ലാതെയും അവരെ കാണും. ഇവരൊന്നാകെ ഒരുമിച്ച് കൂടി. ബറസു എന്ന് പ്രയോഗിച്ചത് ഒരാളെ കൊണ്ട് മറ്റൊരാൾ മറഞ്ഞു നിൽക്കുകയില്ല. അള്ളാഹ്ക്ക് എല്ലാവരെയും ഒരുപോലെ, സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളെ സദസ്സിൽ നിൽക്കുന്ന ആൾ വേർതിരിഞ്ഞ് കാണുന്നത് പോലെ ഓരോരുത്തരെയും കാണുമെന്നാണ് ചില മുഫസ്സിറുകൾ അതിനെ വിശദീകരിച്ചത്. വേറെ ചിലർ യാതൊരുവിധ ജാടകളുമില്ലാതെ, ഉടയാടകളുമില്ലാതെ, ഒരു മറയുമില്ലാതെ, അഥവാ ഇവിടുന്ന് സ്ഥാനവും അഹങ്കാരവുമൊക്കെ കാണിച്ച് ഇരുന്നത് ജാടകൾ, ഈ ഉടയാടകൾ കൊണ്ടായിരുന്നല്ലോ, അങ്ങനെ ഒന്നുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞിട്ടുണ്ട്. ഹുഫാത്തുൻ ഉറാത്തുൻ ഉർലൻ, ചെരുപ്പിടാത്തവരും തുണി ഉടുക്കാത്തവരും സുന്നത്ത് ജലകർമ്മം കഴിക്കാത്തവരുമായിട്ട് നിൽക്കും എന്ന്. അതുമാകാം ബറസു എന്ന് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒഴിഞ്ഞ സ്ഥലത്ത്, അതിനാണ് ആ വാക്കുപയോഗിക്കുക. വിശാലമായ ഒഴിഞ്ഞ സ്ഥലത്താണ് ഒരുമിച്ച് കൂട്ടപ്പെടുക. അങ്ങനെ ഇവരൊന്നാകെ, ചുരുക്കത്തിൽ ഒന്നാകെ ഓരോരുത്തരെയും അള്ളാഹുവിന് കാണുന്നത് പോലെ ഒരു ജാടയുമില്ലാതെ ഒഴിഞ്ഞ സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടപ്പെടും. അങ്ങനെ അവർ മനസ്സിലാക്കുകയാണ് അവർക്ക് കടക്കാനുള്ള നരകം, അവരുടെ അവസ്ഥയൊക്കെ തിരിച്ചറിഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് നേതാക്കളും അനുയായികളും തമ്മിലുള്ള ഒരു തർക്കം രൂപപ്പെടുകയാണ്. ഖുർആൻ പലയിടത്തും അത് സൂചിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിൽ ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ, നേതാക്കൾ അനുയായികളെ വിട്ടൊഴിയുന്ന സന്ദർഭം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സൂറത്തു സബയിൽ വളരെ വിശദമായിട്ട് തന്നെ 31, 2, 3 ആയത്തുകളിലായി പറഞ്ഞത് കാണാൻ കഴിയും. എന്താണ് പറയുന്നത്? ഫഖാല ദുഅഫാഉ ലില്ലദീന ഇസ്തക്ബറു, ദുർബലരായ ആളുകൾ അഹങ്കരിച്ച, ഭൂമിയിൽ അഹങ്കരിച്ചവരോട് പറഞ്ഞു അഥവാ പറഞ്ഞിരിക്കും, ഇന്നാ കുന്നാ ലക്കും തബഅൻ ഫഹൽ അൻതും മുഗ്നൂന അന്നാ, നിങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാർ, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ അനുയായികളായിരുന്നല്ലോ. അതിനാൽ ഫഹൽ അന്തും മുഗ്നൂന അന്ന മിൻ അദാബില്ലാഹി മിൻ ഷൈഇൻ, അള്ളാഹുവിൻ്റെ ശിക്ഷയായിട്ടുള്ളതിൽ നിന്ന് വല്ലതും നിങ്ങൾ ഞങ്ങൾക്ക് തടയുമോ? അഥവാ നിങ്ങളെക്കൊണ്ടത് തടയാൻ വല്ല പ്രയോജനവും ഞങ്ങൾക്ക് കിട്ടുമോ എന്ന് ദുർബലരായ ആളുകൾ അവരുടെ നേതാക്കന്മാരായ അഹങ്കാരികളായ ആളുകളോട് ചോദിക്കും. വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട് ഇവിടെ. അഥവാ ഈ ആളുകൾ, ഈ അഹങ്കാരികളായ ആളുകൾ, ഉദാഹരണമായി ഫിർഔനെ പോലെയുള്ള ആളുകൾ, ഫിർഔനെ പേടിച്ചിട്ട് വിശ്വസിക്കാതെ, സത്യം അംഗീകരിക്കാതെ ഫിർഔൻ പറഞ്ഞതുപോലെ ജീവിച്ചു കൊടുത്ത ആളുകളും, അവരാണ് ഈ രണ്ട് ടീമും. ഖുർആൻ സൂറത്ത് യൂനുസിൽ അത് മനസ്സിലാക്കി തരുന്നുണ്ട്. വമാ ആമനലിൽ മൂസ ഇല്ലാ ദുർരിയ്യത്തൻ മിൻ ഫിർഔന ഇല്ലാ വമാ ആമനലി മൂസ ഇല്ലാ ദുർരിയ്യത്തൻ മിൻ ഖൗഫിൻ മിൻ ഫിർഔന വ അമലി. ഫിർഔനിൻ്റെയും അവൻ്റെ പ്രവർത്തികളെയും പേടിച്ചിട്ട് ഏതാനും ചില ചെറുപ്പക്കാരല്ലാതെ മൂസ അലൈഹിസ്സലാമിൽ വിശ്വസിച്ചില്ല എന്ന്. അങ്ങനെ ഫിറൗനും ഫിറൗനെ പേടിച്ചിട്ട് വിശ്വസിക്കാത്ത ആളുകളും ഉദാഹരണം, ഇതുപോലെ ദുർബലരും അഹങ്കാരികളും അവരവിടെ വെച്ച് തർക്കിക്കുകയാണ്. അപ്പം ഇവിടെ ഇവർ കൂടെയുണ്ട് എന്ന് കരുതിയിരുന്നത് ഒരു വലിയ ശക്തരാണ്, അവരുണ്ടല്ലോ നമുക്കെല്ലാറ്റിനും എന്നൊരു ആത്മവിശ്വാസമായിരുന്നു. ഇങ്ങനെ ഈ പിന്നെ സത്യം മനസ്സിലായിട്ടും പേടിച്ച് അവരുടെ പിന്നാലെ നടത്തുന്ന അടിയാളവർഗം വിചാരിച്ചിരുന്നത്. പക്ഷേ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇവർ തമ്മിൽ തർക്കിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ ശിക്ഷയായിട്ടുള്ളതിൽ നിന്ന് വല്ലതും ഞങ്ങൾക്കൊരു ഇളവ് വാങ്ങിത്തരാൻ, ഒന്ന് തടുക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? സൂറത്തു സബയിൽ വളരെ വിശദമായിട്ടിത് വന്നിട്ടുണ്ട്. വലൗ തറ ഇതിൽ ലാലിമൂന മൗഖൂഫൂന ഇൻദ റബ്ബിഹിം യർജിഉ ബഅ്ലുഹും ഇലാ ബഅദിൽ ഖൗല യഖൂലു അല്ലദീന ഇസ്തുദ്ഇഫു ലില്ലദീന ഇസ്തക്ബറു ലൗലാ അൻതും ലകുന്നാ മുഅ്മിനീൻ. പരസ്പരം കണ്ടുകൊണ്ട് അവർ സ്വന്തത്തിലേക്ക് ഓരോരുത്തരും മറ്റവരിലേക്ക് മടങ്ങും. എന്നിട്ട് ചോദിക്കും, ഈ ദുർബലർ അഹങ്കാരികളോട് പറയും, ലൗല അന്തും ലക്കുന്ന മോമിനീൻ, നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ മോമിനാകുമായിരുന്നു. ഖാലല്ലദീന ഇസ്തക്ബറു ലില്ലദീന ഇസ്തുളൈഫു, ഇവർ തിരിച്ച് അഹങ്കാരികളും പാവങ്ങളോട് മറുപടി പറയും, അനഹനു സദദ്നാക്കും അനിൽ ഹുദ ബഅദ ഇത് ജാഅക്കും ബൽ അന്തും ബൽ കുന്തും മുജ്രിമീൻ. ഞങ്ങളാണോ സത്യം വന്ന ശേഷം നിങ്ങളെ തടഞ്ഞത്? നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾ കുറ്റവാളികളായിരുന്നു, അഥവാ നിങ്ങൾ കുറ്റവാളികളായതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ നേതാക്കന്മാരാക്കുകയായിരുന്നു എന്നർത്ഥം. വഖാലല്ലദീന ഇസ്തുളൈഫു ലില്ലദീന ഇസ്തക്ബറു, ദുർബലർ അവരോട് മറുപടി പറഞ്ഞു, ബൽ മക്രുൽ ലൈലി വന്നഹാരി, രാത്രിയും പകലും കുതന്ത്രം പ്രയോഗിച്ചിട്ട് ഇത് തഅ്മുറൂന അൻ നക്ഫുറ ബില്ലാഹി, നിങ്ങൾ അള്ളാഹുവിനെ നിഷേധിക്കാൻ നിങ്ങൾ ഞങ്ങളോട് കൽപ്പിക്കുകയായിരുന്നു. വനജ്അല ലഹു അന്താദൻ, അള്ളാഹ്ക്ക് സമന്മാരെ കൽപ്പിക്കാനും കൽപ്പിക്കുകയായിരുന്നു എന്നൊക്കെ തിരിച്ചും പറയും. ഇങ്ങനെ ഊക്കൻ സംവാദമാണ് അവിടെ വെച്ച് നടക്കുക. ഇവിടെ അത് ചുരുക്കി പറഞ്ഞിട്ടേ ഉള്ളൂ. അതിന് അങ്ങനെ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, സംരക്ഷിക്കാൻ വല്ല വല്ല പഴുതുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ മറുപടി ഖാലു ലൗ ഹദാനല്ലാഹു ലഹദൈനാക്കും, ദുനിയാവിൽ വെച്ച് അള്ളാഹു ഞങ്ങളെ ഹിദായത്തിലാക്കിയിരുന്നെങ്കിൽ ഞങ്ങളുടെ പിന്നാലെ നടക്കുന്ന നിങ്ങളെ ഹിദായത്തിലാക്കുമായിരുന്നു. ഞങ്ങളെ ഹിദായത്തിലാകാത്തത് കൊണ്ട് നിങ്ങളും ഹിദായത്തിലായില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ പിന്നാലെ വരികയായിരുന്നു, ഞങ്ങളും ഇതാ നിങ്ങളൊപ്പം. അഥവാ ഞങ്ങൾ സുഖിച്ചിട്ട് നിങ്ങളെ ശിക്ഷിക്കുകയല്ല, ഞങ്ങളും നിങ്ങളും ഒക്കെ ഒന്നിച്ച് തന്നെയാണുള്ളത് എന്നർത്ഥം. അതുകൊണ്ട് സവാഉൻ അലൈന അജസിഅന അം സബർന, നമ്മുടെ കാര്യത്തിൽ നമ്മൾ വെപ്രാളം അല്ലെങ്കിൽ ബഹളം കൂട്ടലും ക്ഷമിക്കലും ഒക്കെ സമമാണ്. ഇമാം തൊബരിയും ഇമാം ഇബ്നു കസീറുമൊക്കെ ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ആദ്യം വിചാരിക്കും തളറു കൊണ്ടും ബുക്കാവ് കൊണ്ടുമൊക്കെയാണ് ഇവർ രക്ഷപ്പെട്ടത്, ആര്? സ്വർഗവാസികൾ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്തു നോക്കാം. അള്ളാഹുവിനോട് അതുപോലെ ഇവിടെ വെച്ചൊന്ന് വിനയവും താഴ്മയും കാണിക്കുകയും എന്നിട്ടൊന്ന് കരയുകയും ചെയ്തു നോക്കാം. അങ്ങനെ ഫബക്കൗ വ തളറഉ ഫലമ്മാ റഉ അന്നഹു ലാ യൻഫഉഹും അതുകൊണ്ടൊരു കാര്യമില്ല എന്ന് വരും. അഥവാ ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനോട് വിനയം താഴ്മ കാണിക്കുകയും കരയുകയും ഒക്കെ ചെയ്തതുകൊണ്ടാണ് സ്വർഗാവകാശികൾക്ക് സ്വർഗം കിട്ടിയത്. എന്നാൽ പിന്നെ അതൊന്ന് നമ്മളിപ്പം ചെയ്തു നോക്കുക എന്ന് അവർ ചെയ്തു നോക്കും. പക്ഷേ ഒരു പ്രയോജനവും ഉണ്ടാവില്ല. അപ്പം പിന്നെ അവർ മനസ്സിലാക്കും, ഇന്നമാ അദറക അഹ്ലുൽ ജന്നത്തി അൽ ജന്നത്ത ബിസ്സബിർ, സ്വർഗത്തിൻ്റെ ആളുകൾക്ക് സബിർ കൊണ്ടാണ് സ്വർഗം കിട്ടിയത് എന്ന് അവരറിയും. അപ്പം അവർ പറയും തആലൗ ഹത്താ നസ്ബിറ ഫസബറു സബറൻ ലൻ യുറ മിസ്ലുഹു. അങ്ങനെ അവർ ഒരു വല്ലാത്ത സബിർ ക്ഷമിക്കും. അങ്ങനത്തെ ഒരു സബിർ അള്ളാൻ്റെ അടിമകളിൽ വേറെ ആരും കണ്ടിട്ടില്ല. ഫലൻ യൻഫഉഹും ദാലിക, അതുകൊണ്ടൊരു പ്രയോജനവും ഉണ്ടാകുകയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പറയുന്നതാണ് സവാഉൻ അലൈന അജസീന അം സബർന. അഥവാ നേതാക്കന്മാരുടെ അടുത്ത് പരാതി പറയുമ്പോൾ നേതാക്കന്മാർ അവരെ കൂട്ടിയിട്ട് സ്വർഗത്തിൽ പോയ ആളുകൾ അവരുടെ കരച്ചിലുകൊണ്ടാണ് സ്വർഗം കിട്ടിയതെന്ന് നമ്മൾ ഇവിടെ വെച്ചൊന്ന് കരഞ്ഞു നോക്കുക എന്ന് പറയും.
അത് വിജയിക്കാതെ ആകുമ്പോൾ സ്വർഗത്തിൽ പോയ ആളുകൾക്ക് സബർ കൊണ്ടാണ് പ്രതിഫലം കിട്ടിയത് എന്ന് പറയുന്ന നമ്മളൊന്ന് സബർ കൈക്കൊണ്ട് നോക്കുക എന്ന് പറയും. അതും പ്രയോജനം ഉണ്ടാവില്ല. എന്നിട്ട് പറയുന്നതാണ് സവാഉൻ അലൈന അജസിഅന അം സബർന മാലന മിൻ മഹീസ്. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ഒരു പഴുതുമില്ല. അഥവാ മഹീസ് എന്ന് പറഞ്ഞാൽ രക്ഷ തേടിയിട്ട് ഓടിപ്പോവുക, ഈ പ്രതി പിടികൊടുക്കാതെ മുങ്ങി വേറെ എവിടെയെങ്കിലും പോയി പാർക്കുക, അങ്ങനത്തെ സ്ഥലത്തിനാണ് മഹീസ് എന്ന് പറയുക. അങ്ങനെയുള്ള ഒന്നും നമുക്കില്ല. അതുകൊണ്ട് നമ്മൾ അനുഭവിക്കുക തന്നെ, വേറെ നമ്മൾ തമ്മിൽ ഇവിടെ വെച്ച് തർക്കിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നാണ് നേതാക്കന്മാർ അനുയായികളോട് അവിടെ വെച്ച് പറയുക എന്ന് ഇവിടെ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല താക്കീത് ചെയ്യുകയും ഉണർത്തുകയും ചെയ്യുകയാണ്. അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ദുർബലരായ ആളുകൾ ഞങ്ങളെ അവർ നിർബന്ധിച്ചത് കൊണ്ടും അവർ പേടിപ്പിച്ചത് കൊണ്ടുമാണ് എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും ഒന്നും രക്ഷപ്പെടില്ല. ദുനിയാവിൽ എത്ര വലിയ അവലംബമായി നടന്ന നേതാവിനും പരലോകത്ത് ഒരു സഹായവും ചെയ്യാൻ കഴിയില്ല. രണ്ടാളും ഒപ്പം നരകത്തിൽ പോകുകയല്ലാതെ വേറെ രക്ഷയൊന്നും ഉണ്ടാകില്ല എന്നും ഈ ആയത്ത് ഉണർത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റുസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.